Easy Sanskrit ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സംസ്കൃതം സ്കോളർഷിപ്പ് എക്സാമിൻ്റെ ഡേറ്റ് വന്നതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടുള്ളതാണ്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജനുവരിയിലാണ് എക്സാം നടക്കുന്നത്. അതിന് മുമ്പായിട്ട് ഒന്ന് മുതൽക്ക് പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് സംസ്കൃതം സ്കോളർഷിപ്പ് എക്സാം നടക്കുന്നത്.
എല്ലാ വർഷവും സ്കോളർഷിപ്പ് എക്സാം നടക്കാറുണ്ട്. എൽ പി ക്ലാസ്സുകളിൽ നൂറ് രൂപയാണ് സ്കോളർഷിപ്പിന് സമ്മാനമായിട്ട് ലഭിക്കാറുള്ളത്. അതുപോലെ തന്നെ എൽ പി ക്ലാസ്സിൽ നൂറ് രൂപ, യു പി ക്ലാസ്സുകാർക്ക് നാനൂറ് രൂപയാണ് ലഭിക്കാറുള്ളത്. ഇത് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ ഒരു ജില്ലയിൽ നിന്നും പത്ത് കുട്ടികളെയാണ് ഒരു ക്ലാസ്സിൽ നിന്നും സെലക്ട് ചെയ്യുക. ഉദാഹരണത്തിനായി
പാലക്കാട് ജില്ല എടുക്കുകയാണെങ്കിൽ പാലക്കാട് ജില്ലയിൽ വരുന്ന സ്കൂളുകളിൽ നിന്നും പത്ത് കുട്ടികളെയാണ് സെലക്ട് ചെയ്യുക. അതുപോലെ ഓരോ ജില്ലയിൽ നിന്നും പത്ത് കുട്ടികളെയാണ് ഓരോ ക്ലാസ്സിലേക്കും സെലക്ട് ചെയ്യുക.
ഈ വർഷം ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജനുവരി ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത് തീയതികളിലാണ് എക്സാം നടക്കുന്നത്. എൽ പി സെക്ഷനിൽ ഫുള്ള് എക്സാമും ഒരേ ദിവസമാണ് നടക്കാറുള്ളത്. അതുപോലെ യു പി സെക്ഷനിൽ തൊട്ടടുത്ത ദിവസമാണ് സാധാരണയായി എക്സാം നടത്താറുള്ളത്. സ്കോളർഷിപ്പിൻ്റെ ഒരുപാട് വീഡിയോസ് ഈ ചാനലിൽ അവൈലബിളാണ്. ആവശ്യമുള്ളവർ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. നിലവിൽ ഇതാണ് എക്സാമിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ്. ഇനി വേറെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഉറപ്പായും ഈ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും.